തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ച സംഭവത്തിൽ മെഡിക്കൽ കോളേജിന് ക്ലീൻ ചിറ്റ്. പ്രോട്ടോകോൾ പാലിച്ചുള്ള ചികിത്സ നൽകിയെന്നും മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ടെന്നും പ്രാഥമിക അന്വേഷണത്തിൽ വിലയിരുത്തലുണ്ടായിരിക്കുന്നു. ഡോക്ടർമാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക നിഗമനം. അന്തിമ റിപ്പോർട്ട് നാളെ സമർപ്പിക്കും.
ഹൃദയാഘാതം സംഭവിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് കൊല്ലം സ്വദേശിയായ വേണുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത് എന്നാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നത്. ഇത് സംബന്ധിച്ച രേഖയും അന്വേഷണ സംഘത്തിന് കൈമാറി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്തിച്ചാൽ മാത്രമേ ചികിത്സ സാധ്യമാകൂ എന്നും ഡോക്ടർമാരുടെ മൊഴിയിൽ പറയുന്നു. ഡോക്ടർമാർ നൽകിയ മൊഴികളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക റിപ്പോർട്ടിലാണ് ആശുപത്രിക്ക് ക്ലീൻ ചിറ്റ്. അതേസമയം രോഗിയുടെ ആരോഗ്യസ്ഥിതി യഥാസമയം ബന്ധുക്കളെ അറിയിക്കാത്തതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കും. ഒപ്പം വേണുവിന്റെ ബന്ധുക്കളിൽ നിന്നും കൂട്ടിരിപ്പുകാരിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ ചോദിച്ചറിയും. അന്തിമ റിപ്പോർട്ട് നാളെ ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കും. മെഡിക്കൽ കോളേജിൽ നിന്നും വേണ്ടത്ര ചികിത്സ ലഭിച്ചില്ല, ആൻജിയോഗ്രാം അടക്കം കൃത്യസമയത്ത് ലഭിച്ചില്ല എന്നും അഞ്ചു ദിവസം കാത്തുകിടന്നിട്ടും മികച്ച ചികിത്സ ഉറപ്പാക്കാൻ ആശുപത്രി അധികൃതർ ശ്രമിച്ചില്ല എന്നുമായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. അതേസമയം മെഡിക്കൽ കോളേജിലെ വീഴ്ചകളെക്കുറിച്ച് പ്രതികരിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. ഹാരിസ് ചിറക്കലിന്റെ പരാമർശത്തിൽ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തിയ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡോക്ടർ ഹാരിസ് ചിറക്കലിൽ നിന്നും വിശദീകരണം തേടും. ഹൃദ്രോഗ ചികിത്സയ്ക്കെത്തിയ കൊല്ലം സ്വദേശിയെ തറയിൽ കിടത്തിയത് പ്രാകൃതമെന്നായിരുന്നു ഹാരിസ് ചിറക്കലിന്റെ വിമർശനം. ജനം, തിരുവനന്തപുരം.